മാന്യപ്രേക്ഷകർക്ക് Vishnu creation YouTube ചാനലിലേക്ക് സ്വാഗതം. പെൻഷൻ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി നിങ്ങൾ Vishnu creation എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. ഈ മാസം രണ്ട് മാസത്തെ ഗഡുവാണ് വിതരണം ചെയ്യുന്നത്. കുടിശ്ശിക കിടക്കുന്ന ഒരു മാസത്തെയും അല്ലാതെ തന്നെ മെയ് മാസത്തെ വിതരണങ്ങളും കൂടി. അപ്പോൾ ഇതിനൊക്കെ വേണ്ടി ആയിരത്തി എണ്ണൂറ് കോടി സർക്കാർ കടമെടുക്കുന്നുണ്ട്. അതൊക്കെ കടമെടുത്ത് നമുക്ക് അടുത്ത ആഴ്ചത്തോടെ തന്നെ വിതരണം ആരംഭിക്കുക പോവുകയാണ്. സർക്കാർ നൽകുന്ന എല്ലാ സർട്ടിഫിക്കറ്റുകളും നിങ്ങൾ സമർപ്പിച്ചാൽ മാത്രമായിരിക്കും നിങ്ങൾക്കിപ്പോൾ ഈ മാസത്തെ രണ്ട് ഗഡുക്കൾ തരിക. കൂടാതെ തന്നെ ഈ മാസത്തെ ഈ ഈ മാസം മൂവായിരത്തി ഇരുന്നൂറ് ലഭിക്കുക. ഈ വർഷത്തിന് മുമ്പ് ക്ഷേമ പെൻഷൻ ലിസ്റ്റിൽ വന്ന ഉപയോക്താക്കൾക്ക് മാത്രമായിരിക്കും ക്ഷേമ പെൻഷൻ മൂവായിരത്തി ഇരുന്നൂറ് എത്തി ലഭിക്കുകയുള്ളൂ. ഈ വർഷം ലിസ്റ്റിൽ വന്നവർക്ക് ക്ഷേമ പെൻഷൻ മൂവായിരത്തി ഇരുന്നൂറ് ലഭിക്കുകയില്ല. സർക്കാർ നൽകുന്ന എല്ലാ സർട്ടിഫിക്കറ്റുകളും സമർപ്പിക്കേണ്ട തീയതി വന്നെത്തിയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് അടുത്ത ചൊവ്വാഴ്ച വരെയൊക്കെ സമയമുണ്ട്. അപ്പോൾ നിങ്ങൾ അതിന് മുമ്പ് തന്നെ ഈ വിത സർക്കാർ നൽകുന്ന എല്ലാ സർട്ടിഫിക്കറ്റും സമർപ്പിക്കുക. സമർപ്പിച്ചാൽ മാത്രമായിരിക്കും അടുത്ത ആഴ്ചത്തോടെ തന്നെ നടക്കാൻ പോകുന്ന ക്ഷേമ പെൻഷൻ വിതരണം നിങ്ങൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്ക് എത്തിച്ചേരുകയുള്ളൂ. അപ്പോൾ ബാക്കി കുടിശ്ശിക കിടക്കുന്ന മൂന്ന് മാസത്തിന് ഒരു മാസത്തെ ഗഡു ഈ മാസം വിതരണം ചെയ്യുന്നുണ്ട്. അപ്പോൾ ബാക്കി രണ്ട് മാസത്തെ ഗഡു ഈ വർഷത്തിനുള്ളിൽ തന്നെ വിതരണം ചെയ്യും. വരാൻ പോണ ഇലക്ഷനൊക്കെ പ്രമാണിച്ചെന്ന് ഈ വർഷത്തിനുള്ളിൽ ഈ ക്ഷേമ പെൻഷൻ കുടിശ്ശിക കിടക്കുന്ന വിതരണം തീർക്കും. കാരണം ഇനി തുക വിതരണം ആയിരത്തി എണ്ണൂറ് രണ്ടായിരത്തിലൊക്കെ കൂട്ടാൻ സാധ്യത കൂടുതലാണ് വരാൻ പോണ ഇലക്ഷനൊക്കെ പ്രമാണിച്ച് തന്നെ. അപ്പോൾ എല്ലാവരും സർക്കാർ നൽകുന്ന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കുക. ഇപ്പോൾ കർശനമൊക്കെ നിലപാട് നിങ്ങൾക്ക് അറിയാവുന്ന പോലെ തന്നെ എല്ലാം നിങ്ങൾ സമർപ്പിക്കുക. ഇതൊക്കെ ചെയ്താൽ മാത്രമേ ക്ഷേമ പെൻഷൻ ലഭിക്കുക. അപ്പോൾ കഴിഞ്ഞ മാസം ക്ഷേമ പെൻഷൻ ലഭിച്ചിട്ടില്ലവർ അവർ ക്ഷേമ പെൻഷൻ സർക്കാർ നൽകുന്ന എല്ലാ സർട്ടിഫിക്കറ്റും സമർപ്പിച്ചിട്ടുണ്ടായിരിക്കും. അതൊക്കെ നിങ്ങൾ അക്ഷയ കേന്ദ്രങ്ങളിൽ പോയി പരിശോധിക്കുക. അതെല്ലാം പരിശോധിച്ച ശേഷം നിങ്ങൾക്ക് കൂടുതൽ അറിവ് തെറ്റിപ്പോയത് എവിടേക്കാണെന്നൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോ പറഞ്ഞത്. കൂടുതൽ അറിയിപ്പുകൾക്കൊക്കെ Vishnu creation പറഞ്ഞ ഈ യൂട്യൂബ് ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യും.